നമസ്കാരം. സംസ്ഥാനത്തെ ഈസ്റ്റർ, vishu, റംസാനൊക്കെ പ്രമാണിച്ച് സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന കുടിശ്ശിക ക്ഷേമ പെൻഷൻ്റെ വിതരണം ഏകദേശം ഇപ്പോൾ പൂർത്തിയാകാറായി. കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് ഏപ്രിൽ ഒൻപതാം തീയതി മുതൽ തന്നെ ഈ കുടിശ്ശിക പെൻഷൻ്റെ വിതരണം ആരംഭിച്ചിരുന്നു. ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഗഡുക്കളായിട്ടാണ് തുക എല്ലാവർക്കും ക്രെഡിറ്റ് ചെയ്യപ്പെട്ടത്. അതായത് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഗഡുക്കളായിട്ടാണ് വെറും മണിക്കൂറുകളുടെയൊക്കെ വ്യത്യാസത്തിലാണ് എത്തിച്ചേർന്നത്. ഇനിയും ലഭിക്കാനായിട്ട് ഈ തുക ലഭിക്കാൻ ചിലർ ബാക്കിയുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഏപ്രിൽ പതിനാലിന് മുമ്പ് തന്നെ, അതായത് vishu വിന് മുൻപായിട്ട് തന്നെ അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുന്നതായിരിക്കും. ഈ തുക സഹകരണ സംഘങ്ങളിലും എത്തിച്ചേർന്നിരുന്നു. ഏപ്രിൽ ഒൻപത് മുതൽ തന്നെ സർക്കാർ ഇതിൻ്റെ വിതരണ നടപടികൾക്കായിട്ട് തുടക്കം കുറിച്ചിരുന്നു. ഇനി എല്ലാവരും ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ ഏപ്രിൽ മാസം ലഭിച്ച മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൂടാതെ രണ്ട് ഗഡുക്കൾ കൂടി ഉടൻ വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. നിലവിൽ ക്ഷേമ പെൻഷന് കുടിശ്ശിക വരുത്തിയ സാഹചര്യത്തിൽ സാധാരണക്കാരുടെ ഹർജി പരിഗണിക്കവെയാണ് ഹൈക്കോടതിയിൽ സർക്കാർ ഈ ഒരു അനുകൂല നിലപാട് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ കേന്ദ്ര സർക്കാർ വിഹിതമുള്ള ആറ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ആ തുക കുറച്ചാണ് ഇപ്രാവശ്യം അക്കൗണ്ടുകളിലേക്ക് എത്തിയിരിക്കുന്നത്. രണ്ട് മാസത്തെ തുകയായിട്ടുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപയിൽ നാനൂറ് രൂപ മുതൽ ആയിരം രൂപ വരെയൊക്കെ കുറവാണ് ഇത്തരക്കാർക്ക് അക്കൗണ്ടുകളിൽ എത്തിച്ചേർന്നത്. എന്നാൽ കേന്ദ്രവിഹിതം കൂടി മുൻകൂറായിട്ട് സംസ്ഥാനം അനുവദിച്ചിട്ടുള്ള സാഹചര്യത്തിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരാണ് വിതരണം ചെയ്തത്. ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിതമായിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും നാനൂറ് രൂപ മുതൽ ആയിരം രൂപ വരെയുള്ള കേന്ദ്രവിഹിതം എത്തുക. നാളെയോ മറ്റന്നാളോ ഒരുപക്ഷെ ഈ തുക എത്തിയേക്കാം. മസ്റ്ററിങ് പൂർത്തിയാക്കി തടസ്സങ്ങളൊന്നുമില്ലാതെ ഇപ്പോൾ ഈ രണ്ട് മാസത്തെ കുടിശ്ശിക പെൻഷനായിട്ടുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തിച്ചേർന്ന ആളുകൾക്ക് എല്ലാവർക്കും തന്നെ മറ്റൊരു സന്തോഷകരമായിട്ടുള്ള വാർത്ത കൂടി ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതായത് ഏപ്രിൽ മാസത്തിൽ മറ്റൊരു സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പുതിയ സാമ്പത്തിക വർഷമാണ് ഈ ഏപ്രിൽ മാസം മുതൽ ആരംഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മാസത്തെ മുതലുള്ള പെൻഷനുകൾ അതാത് മാസങ്ങളിൽ തന്നെ വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ അവകാശമായിട്ട് കാണാനാകില്ലെന്നും സഹായം മാത്രമാണെന്നും ഹൈക്കോടതിയിൽ ഇപ്പോൾ സർക്കാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതിപ്പോൾ വളരെ ചർച്ചയായി മാറിയിരിക്കുന്ന ഒരു സംഭവമാണ്. ക്ഷേമ പെൻഷൻ എത്രയാണ്, എപ്പോഴാണ് വിതരണം ചെയ്യേണ്ടതെന്ന് തീരുമാനമെടുക്കുന്നത് സർക്കാരാണെന്നാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ സംസ്ഥാന സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഭരിക്കുന്ന സർക്കാരുകളുടെ നയപരമായിട്ടുള്ള തീരുമാനത്തിൻ്റെയൊക്കെ ഭാഗം മാത്രമാണ് ക്ഷേമ പെൻഷൻ്റെ വിതരണം. ഇതാണ് പിണറായി സർക്കാരിൻ്റെ നിലപാട്. സർക്കാർ ജീവനക്കാരുടേതുപോലെയുള്ള നിയമം അനുശാസിക്കുന്ന പെൻഷൻ ഗണത്തിൽ ഉൾപ്പെടുന്നതല്ല ഈ ക്ഷേമ പെൻഷനെന്നും ഹൈക്കോടതിയിൽ സമർപ്പിച്ച മറുപടി സത്യവാങ്മൂലത്തിൽ സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. പെൻഷൻ വിതരണം ഉറപ്പാക്കുന്ന കാര്യത്തിൽ കോടതി ഇടപെടൽ ആവശ്യപ്പെട്ടുള്ള ഹർജികൾക്കുള്ള മറുപടിയിലാണ് സർക്കാർ ഈ ഒരു കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് വേണ്ടി സെസ് പിരിക്കുന്നു എന്ന് കരുതിക്കൊണ്ട് അത് പെൻഷൻ പദ്ധതിയുടെ കീഴിൽ വരില്ല എന്നാണ് സർക്കാർ നിലപാട്. രണ്ട് മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശിക ഈ ആഴ്ച വിതരണം ചെയ്യുന്നുണ്ടെന്ന വിചിത്രമായിട്ടുള്ള വിശദീകരണമാണ് സർക്കാർ കോടതിയിൽ പറഞ്ഞത്. ഇതോടെ സെസ്സിലടക്കം ഇപ്പോൾ ആശയക്കുഴപ്പം ഉയർന്നിരിക്കുകയാണ്.
ക്ഷേമ പെൻഷൻ നൽകുന്നതിൽ കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്ന് കാര്യമായിട്ടുള്ള സഹായം ലഭിക്കുന്നില്ല എന്നാണ് സർക്കാർ പറയുന്നത്. മൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് പെൻഷൻ നൽകുന്നത്. വാർദ്ധക്യ പെൻഷൻ, വികലാംഗ പെൻഷൻ, വിധവാ പെൻഷൻ എന്നിവയിൽ ആയിരത്തി അറുന്നൂറ് രൂപയാണ് നൽകുന്നത്. എന്നാൽ എൺപത് വയസ്സ് വരെയുള്ള വാർദ്ധക്യ പെൻഷന് ഇരുന്നൂറ് രൂപ മാത്രമാണ് കേന്ദ്രം നൽകുന്നത്. എൺപത് വയസ്സിന് മുകളിൽ ഉള്ളവർക്ക് അഞ്ഞൂറ് രൂപയും എൺപത് വയസ്സിൽ താഴെ പ്രായവും എൺപത് ശതമാനത്തിൽ കുറവ് വൈകല്യമുള്ളവർക്കുമുള്ള പെൻഷനിൽ കേന്ദ്രവിഹിതം നൽകുന്നില്ല. സമാനമായിട്ട് വിവിധ പ്രായത്തിലുള്ളവർക്കും നൽകുന്നത് നേരിയ തുക മാത്രമാണ്. നാൽപ്പത് വയസ്സിൽ താഴെയുള്ള വിധവാ പെൻഷന് കേന്ദ്രവിഹിതമില്ല. നാൽപ്പത് എൺപത് പ്രായപരിധിയിലുള്ളവർക്ക് കേന്ദ്രം തരുന്നത് മുന്നൂറ് രൂപയാണ്. എൺപത് വയസ്സിന് മുകളിലുള്ള വിധവാ പെൻഷന് കേന്ദ്രം അഞ്ഞൂറ് രൂപയും നൽകുന്നുവെന്നും സംസ്ഥാന സർക്കാർ പറയുന്നു. ഈ മൂന്ന് പെൻഷനുകളും കൂടാതെ തന്നെ മൂന്ന് ലക്ഷം കാർഷിക തൊഴിലാളികൾക്കും അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള എഴുപത്തി ആറായിരത്തോളം അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്കും ആയിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷൻ മാസം നൽകുന്നുണ്ട്. ഇവയ്ക്ക് കേന്ദ്ര സഹായമില്ല. മാത്രമല്ല, ഇതെല്ലാം കൂടി നാൽപ്പത്തി അഞ്ച് ലക്ഷത്തോളം പേർക്കാണ് ഇപ്പോൾ സർക്കാർ പെൻഷൻ നൽകുന്നത്. ഈ അഞ്ച് വിഭാഗങ്ങളിലും കൂടി പെൻഷൻ നൽകാൻ കൂടി മാത്രമായിട്ട് തൊള്ളായിരം കോടി രൂപ ആവശ്യമാണ്. മറ്റ് പതിനാറ് ക്ഷേമ പദ്ധതികൾക്കായിട്ട് തൊണ്ണൂറ് കോടിയോളം രൂപയും ഓരോ മാസവും കണ്ടെത്തേണ്ട സാഹചര്യമുണ്ടെന്നും സർക്കാർ പറയുന്നു. ക്ഷേമ പെൻഷൻ മുടക്കമില്ലാതെ നൽകാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധരാണ്. എല്ലാ മാസവും പെൻഷൻ മുടക്കമില്ലാതെ കൊടുക്കുവാൻ സർക്കാർ എല്ലാ ശ്രമവും ഇപ്പോൾ നടത്തുകയാണ്. എന്നാൽ സംസ്ഥാനം ഇപ്പോൾ നിലവിൽ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധികൾ മൂലം പലപ്പോഴും ക്ഷേമ പെൻഷൻ വിതരണത്തിൽ തടസ്സം നേരിടുന്നുണ്ടെന്നും ഹൈക്കോടതിയെ സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്നുള്ള വിഹിതം ലഭിക്കാൻ കാലതാമസമുണ്ടാകുന്നതും പെൻഷൻ വിതരണം മുടങ്ങുവാനായിട്ട് കാരണമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ വരെയുള്ള കേന്ദ്ര വിഹിതം മാത്രമേ ഇതുവരെ ലഭിച്ചിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തുടക്കം വരെയുള്ള അറുന്നൂറ്റി രണ്ടോളം കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ മാത്രമാണ് കേന്ദ്രം നൽകിയത്. എന്നാൽ അപ്പോഴേക്കും സെപ്റ്റംബർ വരെയുള്ള ക്ഷേമ പെൻഷൻ തുക നൽകിയിരുന്നു. ഇതാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.